അതേ പോരാട്ട വീര്യവുമായി റിവൽസ് പാണിയേലി മുന്നോട്ടോ, യുവതാര തച്ചമ്പാറ മുന്നോട്ടോ.
കടന്നു വരുന്നു. കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് സ്വീകരിക്കാം. കോട്ടപ്പടിയുടെ മണ്ണിൽ ഇതുപോലെയുള്ള സ്പോൺസർമാരൊക്കെ കടന്നെത്തിയിട്ടുണ്ട്. ഈ മത്സരം കഴിഞ്ഞാൽ രണ്ട് സമ്മാനം കൂടി ഒരുമിച്ച് കൊടുക്കാവുന്നതാണ്. കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് വടംവലിച്ചു കയറാൻ കളിക്കൂട്ടുകാരായി തന്നെ കടന്നു വന്ന രണ്ട് ടീമുകൾ, പതിനാല് കായിക പടയാളികൾ. പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് കളിയാവേശത്തിന്റെ തീരം തൊടുക എന്ന ലക്ഷ്യത്തോടുകൂടെ നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി എതിരാളികളെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നെത്തിയവർ. സഹ്യന്റെ മടിത്തട്ടിൽ കുന്തിപ്പുഴയുടെ കുത്തൊഴുക്ക് പോലെ മല്ലീശ്വരൻ മുടിയുടെ കരുത്തുള്ള കോട്ട കെട്ടി കരിമ്പാറകളെ ചുംബിച്ച് വജ്രം ചിന്നിച്ചിതറിയ പോലെ ആഞ്ഞു പാഞ്ഞു പൊളഞ്ഞു വരുന്ന വെള്ളച്ചാട്ടം തന്നെ കണങ്കാലിൽ കിലുക്കി കെട്ടി കലിതുള്ളി എത്തുന്നവന്റെ കരിങ്കോട്ടകൾ പൊളിച്ചടക്കാൻ കരുത്തരിൽ കരുത്തന്മാരായ കല്ലടിക്കോടിന്റെ കായിക പെരുമ വിളിച്ചോതുന്ന കരിങ്കോട്ടയിൽ നിന്ന് കടന്നു വരുന്ന കാട്ടുകടന്നൽ കൂട്ടങ്ങൾ ഒരു പുറത്ത്, ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് കളിയാവേശം പേറുന്ന ഒരു പോരാട്ടവുമായി ദിലീപ് മണ്ഡപത്തിൽ സ്പോൺസർ ചെയ്യുന്ന പടക്കുതിരകൾ യുവധാര തച്ചമ്പാറയുടെ പടയാളികൾ. എന്നാൽ മറുപുറത്ത് പാലക്കാടിൻ ചൂരിന്റെ ചൂടും ചൂരുമേറ്റി കളിക്കളത്തിലേക്ക് ചരിത്ര വിജയത്തിന്റെ ശങ്കൊലിനാദം മുഴക്കിയ യുവതുർക്കികളെ പോലെ തങ്ങളുടെ ജാതകം തിരുത്തി കുറിക്കുവാൻ കാലം കാത്തുവച്ച രാജസൂയത്തിൽ പുരുഷാരങ്ങളെ അകമ്പടിയാക്കി ആൺപിറപ്പുകളായി തന്നെ വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് വടക്കൻ കാറ്റിന്റെ വീര്യവും വടക്കൻ നാടിന്റെ വാശിയും ഒരു വടത്തിൽ കൈമുതലാക്കി മലകടന്ന മലയാളക്കരയിൽ മാറ്റൊലി മുഴക്കി രജപുത്ര രക്തം തിളയ്ക്കുന്ന നാഡീ ഞരമ്പുകളുമായി തുനിഞ്ഞിറങ്ങിയാൽ തുലാമഴ പോലും മാറി നിൽക്കുന്ന പോരാട്ടവുമായി കളിക്കളം തേടി കടന്നെത്തിയവർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പെരിയാറിന്റെ തീരത്ത് കല്ലാടിക്കുഴികൾ കഥ പറയുന്ന അതേ പാണിയേലിയുടെ തിരുമുറ്റത്ത് നിന്ന് പോരടിച്ച് കയറുന്ന പോരിനരികിൽ നിന്ന് എതിരാളിയോടൊന്ന് പടവെട്ടി നേടാൻ ഉറച്ച് കടന്നു വരുന്നുണ്ട് കൂട്ടരെ. എൺപത്തി ആറ് കിലോ തൂക്കത്തിലൊരു ഒന്നാം നമ്പറുകാരനെ കോർത്ത് കെട്ടി ചേർത്ത് പിടിച്ചൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കത് റിവൽസ് പാണിയേലിയുടെ പടയാളികൾ, കരക്ക് നിൽക്കുന്ന കളിക്കൂട്ടുകാർ ജബ്ബാറിന്റെയും അൻസലിന്റെയും പരമുവിന്റെയും കയ്യും പിടിച്ച് കടന്നു വരുന്നവർ കൈയടിച്ച്
കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുന്നു. ഇടിവെട്ട് പോരാട്ടത്തിന്റെ മുടിമൂരങ്ങളെ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടം കൊണ്ട് പച്ചപ്പടയാളികൾ മുന്നോട്ടോ, നീല കുപ്പായക്കാർ മുന്നോട്ടോ. അൻപത്തിയെട്ട് നില എൺപത്തെട്ട് പലക കൊണ്ട് കെട്ടിപ്പടുത്തിയ പേർഷ്യൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തെ ഒറ്റ രാത്രി കൊണ്ട് തച്ച് തരിപ്പണമാക്കിയ സർ അലക്സാണ്ടർ ചക്രവർത്തിയുടെ അതേ പോരാട്ട വീര്യവുമായി പാണിയേലി മുന്നോട്ടോ, യുവതാര തച്ചമ്പാറ മുന്നോട്ടോ? കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കത്തിച്ചടിക്കുന്ന അഗ്നിജ്വാലയിൽ താരിഴിപ്പിന്റെ വെട്ടിരിപ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുത്ത ഒരുക്കുമുഷ്ടികളുമായി യുവതാര.